Hey guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മുടെ സീമയുടെ 1st birthday ആണ്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ എണീറ്റ് ജസ്റ്റ് ഒന്ന് അവനെ കൊണ്ട് റൈഡൊക്കെ പോയി. അങ്ങനെ ഹോട്ടലിലൊക്കെ കയറി ഒരു ലൈറ്റായിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ശരവണ ഭവനിലാണ് ഇപ്പോൾ, എറണാകുളത്താണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. അപ്പോൾ ഇഡ്ഡലിയും കറിയൊക്കെ വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ആയിരുന്നു. പിന്നെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള തൈര് വടയാണ് കേട്ടോ. പക്ഷേ ഇത് എനിക്ക് ഞാൻ വിചാരിച്ച അത്ര ടേസ്റ്റ് ഉണ്ടായില്ല. അത് കഴിഞ്ഞിട്ടൊരു കോഫിയൊക്കെ കുടിച്ച് ഞങ്ങൾ നേരെ വീട്ടിലോട്ടാണ് പോയത്, സിസ്റ്ററിൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ. അപ്പോൾ ദാ അവനെ രാവിലെ തന്നെ കുളിപ്പിക്കുകയൊക്കെ ചെയ്തു. നല്ല ചൂടുള്ളതുകൊണ്ട് ഡേ ടൈം എവിടെയും പോകാൻ പറ്റിയില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ദേ വീട്ടിൽ പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അടിപൊളി സേമിയ പായസമാണ് ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് സിസ്റ്ററിൻ്റെ വക ഒരു കേക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നവ്യ ബേക്കറിയിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. ഞാൻ വലുതായിട്ട് സെലിബ്രേറ്റ് ചെയ്യണമെന്നൊന്നും വിചാരിച്ചില്ല, ജസ്റ്റ് എവിടെയെങ്കിലൊക്കെ പോയിട്ട് ഫുഡൊക്കെ കഴിക്കാമെന്ന് അത്രയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ രാത്രിയൊക്കെ ആയപ്പോൾ അതേ അപ്പുറത്തെ വീട്ടിൽ പടക്കമൊക്കെ പൊട്ടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൻ ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്നത്. പക്ഷേ സൗണ്ടൊക്കെ കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് നെട്ടി പേടിച്ച് പോയിട്ടോ. പിന്നെ കുറച്ച് നേരം അതൊക്കെ കണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രാത്രിയാണ് കേട്ടോ കറങ്ങാൻ ഇറങ്ങിയത്. ഡേ ടൈം ഭയങ്കര ക്ഷീണമായിരുന്നു, ഭയങ്കര ചൂടായിരുന്നു, അതുകൊണ്ട് പുറത്തൊന്നും ഇറങ്ങിയില്ല. അപ്പോൾ നൈറ്റ് ആയപ്പോൾ ഒരു 9:30 ആയപ്പോൾ ഞങ്ങൾ ഇവിടെ പുറത്തൊന്നും ഇറങ്ങിയത്. അപ്പോൾ നേരെ പല്ലാരത്തിലോട്ടാണ് വിട്ടത്. കടവന്ത്രയിലെ ബ്രാഞ്ചാണ് ഇത്. ഇവിടെ എന്ന് വെച്ചാൽ നല്ല ഫുഡാണ്, നല്ല നാടൻ ഫുഡാണ് കേട്ടോ എല്ലാം. അപ്പോൾ എന്തൊക്കെ ഫുഡാണ് നമ്മൾ ഓർഡർ ചെയ്തതെന്ന് നോക്കാം. അപ്പോൾ ഹാപ്പിയാണ് കേട്ടോ. സൈന് പോയപ്പോൾ തന്നെ ഒരു ബലൂണൊക്കെ കിട്ടി. അപ്പോൾ സെയിമും അതൊക്കെ ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു അടിപൊളി ആംബിയൻസും കൂടിയാണ് കേട്ടോ ഇവിടെ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഇതിന് മുമ്പ് വേറെ സീപോർട്ട് എയർപോർട്ട് റോട്ടിൽ പോയിട്ടുണ്ട്, അതിനെക്കാട്ടുന്ന കുറച്ചുകൂടെ നല്ല ആംബിയൻസ് ആണ് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ വന്നു. ഇത് നാടൻ പെരുന്നാൾ ചോറാണ് കേട്ടോ, അടിപൊളി കോംബോ ആണ്. ഇത് സ്പെഷ്യൽ ബീഫ് കിഴിച്ചോറാണ്. പിന്നെ നൂഡിൽസ്, കപ്പ ബിരിയാണി, കപ്പയും ഇറച്ചിയും എന്നാണ് പറയുന്നത് അവർ. പിന്നെ ചിക്കൻ പിടിയാണ് കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. ഈ ഒരു കോംബോ ആണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. തനി നാടനായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു ബീഫ് പൊതിച്ചോറ്, അതായത് ബീഫിലും നെയ്യൊക്കെ ഇട്ട് ചോറൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്തൊരു സംഭവം കിടിലനായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് പനമ്പള്ളി നഗറിലെ സ്ട്രീറ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിൽ കുറേ സർബത്ത് അങ്ങനത്തെ ഡ്രിങ്ക്സ് ഐറ്റംസ് ഒക്കെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഗ്രീൻ ആപ്പിൾ കുലുക്കിയും പിന്നെ പൈനാപ്പിൾ കുലുക്കിയുമാണ് കേട്ടോ ഇവിടെ കഴിച്ചത്. അടിപൊളി സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ചൂടിനൊക്കെ അടിപൊളി സൂപ്പർ സംഭവം കേട്ടോ. പിന്നെ നമ്മുടെ ഫുഡൊക്കെ കഴിച്ച് ഓൾറെഡി വയറൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ കൂടെ ഇതും കൂടെ കുടിച്ചപ്പോൾ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ ഈ നൈറ്റ് വൈബ് എന്ന് പറഞ്ഞാൽ പൊളിയാണ്. ഇപ്പോൾ ഏകദേശം ഒരു 11:30 കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു ടൈമിലും ഇവിടെ നിറച്ചും ഫാമിലീസും ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് പൈനാപ്പിൾ കുലുക്കി, സൂപ്പർ സാധനമാണ്. അപ്പോൾ ആരെങ്കിലും പോയാലൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അത് സെയിം ഇതൊക്കെ കണ്ടിട്ടിരിക്കുന്നുണ്ട്. ഇത് ഗ്രീൻ ആപ്പിൾ കുലുക്കിയാണേ. അപ്പോൾ ഇത് അടിപൊളിയാണ് സംഭവം. പിന്നെ നേരെ നമ്മൾ വീട്ടിലോട്ടാണ് പോയത്. കുറേ ടൈമായിട്ട് 12 മണി ആവാറായി, നെക്സ്റ്റ് ഡേ ആവാറായി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ഇവനെ ഡ്രസ്സൊക്കെ ഇടിപ്പിച്ച്. ഇതാണ് കേട്ടോ ഡ്രസ്സ്. ഇതന്ന് ബോച്ചയുടെ പ്രോഗ്രാമിന് പോയപ്പോൾ അവന് ഗിഫ്റ്റായിട്ട് കിട്ടിയ ഒരു ഡ്രസ്സാണ്. വലിയ ആഘോഷമൊന്നുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ സിസ്റ്റർ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഒരു ജസ്റ്റ് ഒരു കേക്ക് മുറിയും ഒരു ജസ്റ്റ് ഒരു കറക്കവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അല്ലാണ്ട് വല്ലാണ്ട് ആഘോഷിച്ച് അങ്ങനെയൊന്നും നമുക്കൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ ദാ ഇതാണ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ആശാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെയ്യാനും അതേ ഉറക്കമൊക്കെ വന്നിട്ടാണ് കേട്ടോ, ഡ്രസ്സ് പോലും മാറ്റിയില്ല അവൻ. അപ്പോൾ ദാ കേക്ക് മുറിക്കും. ഫസ്റ്റ് കേക്ക് മുറിക്കുമ്പോൾ അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാവരും കൂടെ വെക്കുമ്പോൾ അവന് ഉറക്കമായിരുന്നു, അതൊക്കെ എണീറ്റ് സെറ്റായിട്ടുണ്ട്. ദാ കേക്ക് മുറിക്കുന്നത് ഫസ്റ്റ് ടൈം alhamdulillah അടിപൊളിയായിരുന്നു കേട്ടോ. ഇത്രയും ദിവസം പോയത് പോലും അറിഞ്ഞില്ല, 1 ഇയർ ആയത്. അപ്പോൾ 10 ഇയേഴ്സ് കഴിഞ്ഞിട്ട് ഉണ്ടായ ഒരു കുട്ടിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഹാപ്പിനെസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും അവന് വേണ്ടി ദുവാ ചെയ്യുക, ഞങ്ങളുടെ ഫാമിലിക്ക് വേണ്ടി ദുവാ ചെയ്യുക. പിന്നെ എല്ലാവരും ഈ നമ്മളൊരു ചെറിയ വ്ളോഗാണെങ്കിലും സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും കാണാൻ അതിനുള്ള vlogs. Thanks for watching.